ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് പറയാൻ പോകുന്നത് എന്നറിയാവോ, single boban എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. ആ സിംഗിൾ ബോബൻ്റെ ചാനലിൽ ഞാനൊരു വീഡിയോ കണ്ടു. അപ്പോൾ എനിക്കത് നല്ല ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആണ്. അപ്പം ഞാൻ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണം. അത് നിങ്ങൾക്കൊക്കെ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് പേരുണ്ടല്ലോ, അപ്പോൾ അവരെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം പുള്ളിക്കാരി പറയുന്നത് എന്നാന്ന് വെച്ചാൽ, പുള്ളിക്കാരിയുടെ ഒരു സ്വപ്നത്തെക്കുറിച്ചാണ്. സ്വപ്നം കണ്ടു, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകുന്ന സ്വപ്നം. എനിക്ക് വളരെ അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ അതിൻ്റെ കുറച്ച് ഭാഗം കേൾപ്പിച്ചു തരാം.
ഞാനൊരു മുഖ്യമന്ത്രിയായാൽ പാവപ്പെട്ടവരായ ആൾക്കാരില്ലേ, അതായത് വരുമാനത്തിൽ ഇങ്ങനെ കാർഡുകൾ തമ്മിൽ തിരിച്ചിട്ടുള്ളൂ. അങ്ങനെയുള്ള ആളുകൾ, സാധാ വിധവകളായവര്, ഭർത്താവ് ഉപേക്ഷിച്ചവര്, കൈക്കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആരും ഇല്ലാത്തവരുണ്ടല്ലോ, വേലയെടുത്ത് അന്നേരം കഴിയാൻ പോലും നിവർത്തില്ല. അങ്ങനെയുള്ളവരെയൊക്കെ ആദ്യം തന്നെ കരണ്ട് ചാർജൊക്കെ ഞാൻ മേടിക്കത്തില്ല, അതെല്ലാം അവർക്ക് ഫ്രീ ആയിരിക്കും. പിന്നെ വീട്ടു ജോലിക്ക് പോകുന്ന, ഹോം നേഴ്സായിട്ട് പോകുന്ന അങ്ങനെയുള്ള സ്ത്രീകൾക്കൊക്കെ വേതനം കൂട്ടും. സെയിൽസ് ഗേളായിട്ട് പോകുന്ന, വർഷങ്ങളായിട്ട് ഒരേ ലെവലിൽ സെയിൽസ് ഗേളായിട്ട് പോകുന്നവരുണ്ട്. ടെക്സ്റ്റൈൽസുകാരൊക്കെ ഇഷ്ടം പോലെ അവർ ബാക്കി എല്ലാത്തിനും കൂട്ടും, പക്ഷെ സെയിൽസ് ഗേളുടെ ശമ്പളം കൂട്ടത്തില്ല. അവർക്ക് ഇരുന്ന് ജോലി ചെയ്യാൻ പറ്റത്തില്ല. ആ മേഖലയിലൊക്കെ ഞാൻ നോക്കും. അതുപോലെ നമ്മുടെ രാജ്യത്ത് നേഴ്സുമാർക്ക് ശമ്പളമില്ല. എന്തുമാത്രം ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളെ നേഴ്സുമാർ ഹോസ്പിറ്റൽ ഫീൽഡ് എന്തുമാത്രം കത്തി വെച്ചാണ് അവർ
ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെല്ലാം നല്ല ജനങ്ങൾക്ക്, അതായത് പാവങ്ങൾക്ക് സഹായകരമാവുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തും എന്നാണ് പറയുന്നത്. അതായത് പിന്നെ എന്നാ നമുക്ക് പൊതുവായിട്ടുള്ള കാര്യങ്ങൾ, ഈ ഹോട്ടലിലൊക്കെ നല്ല ഫുഡ് കിട്ടുന്നുണ്ടോ, അവിടുത്തെ എല്ലാം ക്ലീനാണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യും. നോക്കാനുള്ള ആൾക്കാരെ ഏർപ്പാടാക്കും. ഹോട്ടലുകളൊക്കെ മോശമായ രീതിയിലാണ്, അതെല്ലാം പൂട്ടിക്കും. എന്നാ നല്ല കാര്യം. ഓ, ഇങ്ങനെയൊക്കെ ഒരു മുഖ്യമന്ത്രി നമുക്ക് കിട്ടുമായിരുന്നെങ്കിൽ നമ്മുടെ കേരളം ഒരു എത്ര നല്ല ഒരു നാടായി തീർന്നേനെന്ന് ഞാൻ ഓർത്തു. 60 വയസ്സ് കഴിഞ്ഞവർക്ക് 10,000 രൂപ പെൻഷൻ കൊടുക്കണം. അതൊക്കെ എത്ര നല്ലൊരു കാര്യമാണ്. അതൊക്കെ ഒരു ആവശ്യമായ കാര്യമാണ് അല്ലേ? എല്ലാം നല്ല ആവശ്യമായ കാര്യങ്ങളാണ് പുള്ളിക്കാരി പറയുന്നത്. പിന്നെ വേറൊരു വളരെയധികം നല്ലൊരു കാര്യമാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ, അതായത് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലൊക്കെ ഇപ്പം ബൈസ്റ്റാൻഡേഴ്സൊക്കെ ഓടി ഓടി മടുക്കുമെന്നാണ് പറയുന്നത്. അവർക്കുള്ള മരുന്ന് മേടിക്കാൻ, ഭക്ഷണത്തിന്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ മരുന്നൊക്കെ, ഭക്ഷണത്തിനല്ല, പല കാര്യങ്ങൾക്കും ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെ കാര്യങ്ങൾക്കും ബൈസ്റ്റാൻഡേഴ്സിനെയാണ് പറഞ്ഞു വിടുന്നത്. അവർ അതങ്ങ് ഒത്തിരി ദൂരം പോകണം, ഇങ്ങനെ നടന്ന് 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 അവർ മടുക്കും. ആ സമയം മുഴുവൻ ഈ രോഗി ആരുമില്ലാതെ അവിടെ കിടക്കുകയും ചെയ്യണം, കൂടെ ആരുമില്ല. അന്ന് ഒരു സാധനം മേടിച്ചുകൊണ്ട് വന്നു കഴിയുമ്പോഴായിരിക്കും അടുത്തതിന് മരുന്ന്, ഒരു മരുന്ന് മേടിച്ചുകൊണ്ട് വന്ന് വരുമ്പോഴായിരിക്കും അടുത്ത തരുന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞു. അതിനൊക്കെ ഉള്ളൊരു, അതായത് രോഗികൾ കിടക്കുന്ന വാർഡിൽ തന്നെ മരുന്ന് അവൈലബിൾ ആക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതൊക്കെ ഒരു എത്ര നല്ല കാര്യം. അതൊക്കെ നമ്മൾ ശരിക്കും തീർച്ചയായിട്ടും ചെയ്യേണ്ട കാര്യങ്ങളാണ്, ബേസിക്കായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും കണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാനിങ്ങനെ വിചാരിച്ചു.
പോയിട്ട് ജോയിൻ ചെയ്യാം. വൃദ്ധസദനത്തിൽ നല്ല ഭക്ഷണം, നല്ല മരുന്ന്, നല്ല താമസ സൗകര്യം, വൃത്തി, നീറ്റ്, എല്ലാ കാര്യവും നല്ല പക്കയായിട്ട് കൊടുക്കും. പിന്നെ നമ്മുടെ മെഡിക്കൽ കോളേജിലൊക്കെ നമ്മളൊരു മെഡിക്കൽ കോളേജിൽ ഒരു മരുന്നിന് നിങ്ങൾ പോയിട്ടുണ്ടോ? ഒന്ന് ചെന്ന് നോക്കണം. അവിടെ ഒന്ന് അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ 2-3 പേര് ആ കൂടെ ഉണ്ടായിരിക്കണം. ബ്ലഡ് ടെസ്റ്റ് ചെയ്തോണ്ട് വരൂ, 1 കിലോമീറ്റർ അപ്പുറത്ത് വരെ പോകണം നടന്ന്. പിന്നെ ഒന്നേ മേളിലത്തിലേക്ക് തരും, അതിലൊന്നും ലിഫ്റ്റ് ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല, ഭയങ്കര പാടാണ്, ഭയങ്കര പാട്. അപ്പൊ എന്ത് ചെയ്യണം? ഇപ്പൊ ഒരു വാർഡിൽ കിടക്കുന്ന മനുഷ്യർ 10-50 പേരുണ്ടെങ്കിൽ ആ 50 പേർക്കും അവരുടെ അസുഖത്തിനനുസരിച്ചുള്ള മരുന്ന് അവരവിടെ കൊണ്ട് വെക്കണം. സ്റ്റാഫിനെ അവിടെ നിയമിക്കണം. ഒരു അസുഖത്തിന് അവിടെ മരുന്ന് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഏറ്റവും നല്ല ചികിത്സ കൊടുത്തവരെ ഏറ്റവും വേഗം ചികിത്സ കൊടുത്ത് അവരെ അവിടുന്ന് വേഗം ആ രോഗത്തിൽ നിന്ന് മുക്തരാക്കി എളുപ്പം റിലീസാക്കണം അവിടുന്ന്. അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം ഉണ്ടായിരിക്കണം. ഇപ്പൊ ഹാർട്ടിനൊക്കെ അസുഖമുള്ളവർ ഇങ്ങനെ വന്ന് ഓപ്പറേഷൻ, വലിയ ഓപ്പറേഷനൊക്കെ ചെയ്ത് കിടക്കാനായിട്ട്, അത് വലിയ ഓപ്പറേഷനൊക്കെ വേണ്ടി 6 മാസം 7 മാസവും ഒക്കെ കാത്തിരിക്കണം. അപ്പൊ ആള് വടിയായി പോകത്തില്ലേ? അങ്ങനെ വരരുത്. അപ്പോൾ ചെയ്യാനുള്ള സജ്ജീകരണം അവിടെ ഉണ്ടായിരിക്കണം. പിന്നെ എന്തിനാണ് സർക്കാർ എന്ന് പറയുന്നത്? അത് മനുഷ്യന്റെ ജീവനും സമ്പത്തിനും സംരക്ഷണം ഏകാൻ വേണ്ടി.
അപ്പോൾ ഈ single boban പറയുന്നത് ഈ കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി ഒരു മുഖ്യമന്ത്രി ആയാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതായത് ഒരു മുഖ്യമന്ത്രി ഇങ്ങനെയൊക്കെ ആയിരിക്കണം എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. വളരെ രസകരമായിട്ട് നമുക്ക് കണ്ടിരിക്കാൻ പറ്റും. പക്ഷേ പറയുന്ന എല്ലാം കാര്യങ്ങളാണ്, ശരിക്കും ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഒരു ഗവൺമെൻറ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇത്രയൊക്കെ കാര്യങ്ങളിലേക്ക് എന്നാ ചിന്തിച്ച് ചെയ്യാനുള്ള ഇങ്ങനെയൊക്കെ കഴിവുള്ള ഒരാൾ മുഖ്യമന്ത്രിയായി വരണം. ഒരു മുഖ്യമന്ത്രിയുടെ ഒരു ഉപദേശകയാക്കി സിംഗിൾ ബോബനെ വെക്കാൻ കൊള്ളാമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ എന്നെ കർഷകർക്ക് പെൻഷൻ കൊടുക്കുന്നതിനെക്കുറിച്ച്, മത്സ്യത്തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുക്കുന്നതിനെക്കുറിച്ച്, എല്ലാ വിഭാഗങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇത് ഈ single boban എന്നുള്ള ചാനലിൽ പോയി നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണണേ. അതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ മെസ്സേജിൻ്റെ കൂട്ടത്തിൽ കൊടുക്കാം, അപ്പം നിങ്ങൾക്കത് കാണാമല്ലോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് പോയി കാണുക, അതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയുക. എനിക്കേതായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനൊരു മെസ്സേജ് ഇട്ടെന്നറിയാവോ, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ അങ്ങനെ ഒരു മന്ത്രിസഭ തുടങ്ങുകയാണെങ്കിൽ ഞാനൊരു സിംഗിൾ ബോബനൊരു മുഖ്യമന്ത്രിയാവണേ ഞാനൊരു മന്ത്രിയായിട്ട് വരാമെന്ന് ഞാൻ മെസ്സേജ് ഇട്ട് എനിക്കുള്ള എൻ്റെ മനസ്സിലുള്ള കുറേ കാര്യങ്ങൾ, ആശയങ്ങളാണ്, എൻ്റെ കുറേ അഭിപ്രായങ്ങളാണ് പുള്ളിക്കാരി പറഞ്ഞിരിക്കുന്നത്. ഓ, എനിക്കതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളും ഒന്ന് കേട്ട് നോക്കണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.